അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയുടെ സമയങ്ങളിൽ ധാരാളം ഇബാദത്തുകളിൽ മുഴുമായി ധാരാളം സുന്നത്തുകൾ നിസ്കരിച്ച് നബി തങ്ങളുടെ കാലുകളിൽ നിന്നും നീര് വന്ന് വന്നതായ സമയത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അൻഹ പറയുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങെന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ധാരാളം നിസ്കരിക്കുന്നത്? അപ്പോൾ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ളതായ ഒരു അടിമയാകണ്ടയോ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ ലോകം തന്നെ പടയ്ക്കുവാൻ കാരണക്കാരനായ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനാണ് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ നാം ധാരാളമായി ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറും. ജീവിതത്തിലൊരു തെറ്റ് പോലും ചെയ്യാത്ത സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും നൂറ് തവണ ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുമെങ്കിൽ ധാരാളമായി തെറ്റുകൾ ചെയ്യുന്നതായ നാം ധാരാളം ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുകയും ഇല്ല, അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹുവിലേക്ക് ധാരാളം ഇബാദത്തുകൾ കൊണ്ട് മുന്നേറുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.